വീടെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. നമുക്കൊരു പുതിയ വീട് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഏതൊക്കെ ഭാഗത്ത് എങ്ങനെയൊക്കെയുള്ള ചെടികൾ നട്ടുകൊടുക്കാം, എങ്ങനെയൊക്കെ വീടിനകത്ത് നമുക്ക് പച്ചപ്പ് കൊണ്ടുവരാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്കാദ്യം വരാന്തയിൽ നിന്ന് തുടങ്ങാം. വരാന്തയിൽ നമ്മൾക്ക് അരേക്ക പാമാണ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ ഏറ്റവും മനോഹരമായ ചെടി. അരേക്ക പാമ്പിന് പ്രത്യേക ഒരു പരിചരണവും മറ്റൊന്നും ആവശ്യമില്ല. ചകിരിച്ചോറും ബസാക്കോട്ട പെർലൈറ്റ് മണ്ണ് ചേർത്ത് നമുക്ക് നട്ടുകൊടുക്കാം. ആഴ്ചയിൽ 2 ദിവസം നനച്ചു കൊടുക്കുക. ഇത്ര മാത്രമാണ് നമുക്ക് അരേക്കപ്പാമ്പിന് ചെയ്യേണ്ട മെയിൻ കാര്യങ്ങൾ. വരാന്തയുടെ ഭംഗി കൂട്ടാൻ പറ്റിയ ചെടി തന്നെയാണ് അരേക്കപ്പാം. ഈ ചെടി നമ്മുടെ ഓൺലൈൻ സെയിലിൽ പോലും അവൈലബിൾ ആണ് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അരേക്ക പാമ്പിന് ശേഷം നമ്മുടെ വരാന്തയിൽ ചെറിയ സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ചെടികളാണ് അഗ്ലോണിമ ചെടികൾ. ചെറിയ രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തേക്ക് വേണം നമ്മൾ അഗ്ലോണിമ ചെടികൾ നട്ടുകൊടുക്കാൻ. അഗ്ലോണിമ ചെടികൾ കൊണ്ട് നമുക്ക് വരാന്തയിലൊരു വർണ്ണ വിസ്മയം തന്നെ തീർത്ത് എടുക്കാൻ പറ്റും. വർണ്ണങ്ങൾ വാരി വിതറിയ പോലെ പല രൂപത്തിലും ഭാവത്തിലും വ്യത്യാസങ്ങളോട് കൂടിയ ഒരുപാട് വെറൈറ്റിയാണ് അഗ്ലോണിമ ചെടികളിലുള്ളത്. നല്ല പച്ചപ്പ് നിറഞ്ഞ ഭാഗത്ത് നല്ല ഒരു റെഡ് അഗ്ലോണിമ കൊണ്ടുവച്ചാൽ ആ ഭാഗത്ത് പൂക്കളുടെ ഒരു ആവശ്യം വേറെ വരുന്നില്ല. ചെടികളുടെ ഭംഗി പോലെ തന്നെയാണ് അവരുടെ പേരുകളും. ഒട്ടനേകം പേരുകളിൽ ഒട്ടനേകം ചെടികൾ. ഇന്നത്തെ കാലത്ത് അഗ്ലോണിമ ചെടികളുടെ ഒരു വലിയ ശേഖരം തന്നെ ഓരോ വീട്ടിലുമുണ്ട്. അഗ്ലോണിമ ചെടികളെ വളർത്താൻ പറ്റിയ ഒരു സിറ്റുവേഷൻ നമ്മുടെ വീടിൻ്റെ വരാന്ത തന്നെയാണ്. അഗ്ലോണിമ ചെടികൾ പ്രത്യേകിച്ച് കളർഫുള്ളായ പ്ലാന്റുകളൊക്കെ നമ്മൾ അതിനനുസരിച്ചുള്ള പോട്ടുകളിൽ വേണം നട്ടുകൊടുക്കാൻ. വൈറ്റും ബ്ലാക്കും പോട്ടുകളാണ് ഏറ്റവും അനുയോജ്യമായ കളറുകൾ. അഗ്ലോണിമ ചെടികൾ നടുമ്പോൾ നമുക്ക് അല്പം ചകിരിച്ചോറും കൂടുതൽ മണ്ണും നല്ല പെർലൈറ്റും ബസാക്കോട്ട വളവും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ ചെടി നട്ടു കൊടുത്താൽ വേര് ചീയുന്ന പ്രശ്നങ്ങളോ മറ്റുള്ള പ്രോബ്ലമൊന്നും ഉണ്ടാവാതെ നല്ല രീതിയിൽ ചെടികൾ വളർന്നു വരുന്നത് കാണുന്നുണ്ട്. അഗ്ലോണിമ ചെടിയുടെ ഒട്ടുമിക്ക വെറൈറ്റീസും നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ബസാക്കോട്ട വളം ചേർത്ത് ചെടികൾ നട്ടുകൊടുത്താൽ 6 മാസത്തിന് പിന്നെ നമ്മൾ ആ ചെടിക്ക് ഒരു വളവും നൽകേണ്ട ആവശ്യമില്ല. ഇൻഡോറായിട്ട് നമ്മൾ വെക്കുന്ന ചെടിക്ക് ചാണകപ്പൊടിയേക്കാളേറെ നല്ലത് ബസാക്കോട്ട വളം തന്നെയാണ്.
അങ്ങനെ വരാന്തയുടെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനി നമുക്ക് ലിവിങ് ഏരിയയിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ചെടിയാണ് സീസി പ്ലാന്റ്. തിങ്ങി വളർന്ന് നല്ല ഹൈറ്റ് വെച്ച സീസി പ്ലാന്റ് വെളുത്ത പോട്ടിൽ നട്ടുകൊടുത്തിട്ട് നിറയെ ക്ലേ ബോളൊക്കെ ഇട്ടുകൊടുത്ത് സെറ്റ് ചെയ്താൽ പിന്നെ നമ്മുടെ ലിവിങ് ഏരിയയുടെ ലുക്ക് തന്നെ അങ്ങ് മാറും. അത് ഒരു പോട്ടിലാക്കണമെന്നില്ല, ഒന്ന് രണ്ട് പോട്ടിലായാലും നല്ലത് തന്നെ. അതുപോലെ തന്നെ നമുക്ക് ഭംഗിയുള്ള ഒരു റബ്ബർ പ്ലാന്റും കൂടെ ആ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാം. റബ്ബർ പ്ലാന്റും സീസി പ്ലാന്റും ഒക്കെ നമുക്ക് നോർമലായ പോട്ടി മിക്സിൽ നട്ടുകൊടുക്കാം. വെള്ളം അധികമാവാൻ പാടില്ല. വേണമെങ്കിൽ അസാക്കോട്ട വളവും ചേർത്ത് കൊടുക്കാം. ഇനി സാധാരണക്കാരുടെ ചെടിയാണ് സിങ്കോണിയം. സിങ്കോണിയത്തിൽ ഇപ്പോൾ നല്ല നല്ല വെറൈറ്റീസ് ചെടികളുണ്ട്. ഇവ നമുക്ക് വീടിൻ്റെ ബെഡ്റൂമിലും കിച്ചണിലും ഒക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ മനോഹരികളായ ചെടികളാണ്. പല വെറൈറ്റീസിലും സിങ്കോണിയം അവൈലബിൾ ആണ്. ഇനിയും മറ്റുള്ള ഭാഗത്തേക്ക് നട്ടുകൊടുക്കാനുള്ള ചെടികളും അതിൻ്റെ പോട്ടി മിക്സും കാര്യങ്ങളും കെയറിങ്ങും ഒക്കെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.